ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിട്ട ഇന്ത്യ സ്വന്തമാക്കിയ റെക്കോർഡുകൾ നിരവധിയാണ്. ആവേശകരമായ ഫൈനലിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് കീഴടക്കിയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയം കൊയ്തത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ രോഹിത് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറിയുടെയും ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ, കെ എൽ രാഹുൽ എന്നിവരുടെ നിർണായക സ്കോറിംഗിന്റെയും പിൻബലത്തിൽ ഒരു ഓവർ ശേഷിക്കെ വിജയിക്കുകയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ I C C tournament കിരീട നേട്ടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ രോഹിത്തും സംഘവും ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് ജേതാക്കളായത്. ഇത് മൂന്നാമത്തെ തവണയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കിരീടം ചൂടുന്നത്. മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾ നേടുന്ന ലോകത്തിലെ ആദ്യ ടീമായി ഇതോടെ ഇന്ത്യ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യ ആദ്യത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കുന്നത്. രണ്ട് ദിവസം മഴ കളി തടസ്സപ്പെടുത്തിയതുകൊണ്ട് ഇന്ത്യയും ശ്രീലങ്കയും അന്ന് സംയുക്ത ജേതാക്കളാവുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ക്യാപ്റ്റൻസിയിലാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒൻപതിലും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോൽക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഏഴാമത്തെ I C C കിരീടമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തവണ I C C trophy നേടുന്ന രണ്ടാമത്തെ രാജ്യമാണ് നിലവിൽ ഇന്ത്യ. പത്ത് I C C കിരീടങ്ങളുമായി ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്തുണ്ട്. ടി ട്വന്റി ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും നേടുന്ന ലോകത്തെ രണ്ടാമത്തെ ക്യാപ്റ്റനായി രോഹിത് ശർമ്മയും ഇതോടെ മാറിയിട്ടുണ്ട്. നേരത്തെ എം എസ് ധോണി ഈ നേട്ടം കൈവരിച്ചിരുന്നു. ധോണിക്ക് ശേഷം ഒന്നിലധികം I C C കിരീടങ്ങൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നേട്ടത്തിലേക്ക് കൂടി രോഹിത് ഈ മത്സരത്തോടെ എത്തിയിട്ടുണ്ട്. ഫൈനലിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടാനായതും രോഹിത് ശർമ്മയ്ക്ക് ഇരട്ടി മധുരമായിരുന്നു. സമീപകാലത്ത് വലിയ സ്കോറുകളൊന്നും നേടാനാവാതെ രോഹിത് നിരന്തരം പുറത്തായിരുന്നു. വിമർശനങ്ങൾ ഉയരുകയും വിരമിക്കൽ അഭ്യൂഹങ്ങൾ ശക്തമാവുകയും ചെയ്തു. ഈ സന്ദർഭത്തിലെ ഈ ചരിത്ര വിജയം രോഹിത്തിന് നൽകുന്ന ആശ്വാസം ഒട്ടും ചെറുതല്ല. ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയാണ് ടൂർണമെന്റിലെ മികച്ച താരം. ഫൈനലിൽ മുപ്പത്തിയേഴ് റൺസാണ് അദ്ദേഹം നേടിയത്. നാല് മത്സരങ്ങളിൽ നിന്നായി രചിൻ രവീന്ദ്ര ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസ് നേടി. ശ്രേയസ് അയ്യർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസുമായി സ്കോറിംഗിൽ രണ്ടാമതെത്തിയിട്ടുണ്ട്. ബെൻ ഡക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ജോ റൂട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, വിരാട് കോഹ്ലി ഇരുന്നൂറ്റി പതിനെട്ട് എന്നിവരാണ് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യ കടുത്ത സമ്മർദ്ദം നേരിട്ടപ്പോൾ കോഹ്ലി തന്ത്രപരമായ ഇടപെടൽ നടത്തിയിരുന്നു. ടൂർണമെന്റിൽ ഇതുവരെ ഒരു ടീമിന്റെയും ഓപ്പണിംഗ് സഖ്യത്തെ വാഴാൻ ഇന്ത്യ അനുവദിച്ചിരുന്നില്ല. എന്നാൽ വിൽ യങ്ങും രചിൻ രവീന്ദ്രയും തുടക്കത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നു. കിവി ഓപ്പണർമാർ ഇന്ത്യൻ സീമർമാരെ ആക്രമിക്കുകയും ഓവറിൽ ശരാശരി എട്ട് റൺസ് നേടുകയും ചെയ്തു. രചിൻ രവീന്ദ്രയും വിൽ യങ്ങും ചേർന്ന് നേടിയ അൻപത്തിയേഴ് റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ടൂർണമെന്റിൽ ഇന്ത്യക്കെതിരെ ഏതൊരു ടീമും നേടുന്ന ഏറ്റവും ഉയർന്ന പാർട്ട്ണർഷിപ്പാണ്. ഇവിടെ നിന്നാണ് ഇന്ത്യ കളിയിലേക്ക് ശക്തമായി തിരിച്ചു വന്നത്. വരുണിനു പിന്നാലെ കുൽദീപ് യാദവും എത്തി. മധ്യ ഓവറുകളിൽ ന്യൂസിലൻഡിനെ നിയന്ത്രിക്കാൻ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരും അണിനിരന്നു. ഇതോടെ റണ്ണൊഴുക്ക് നിയന്ത്രിക്കപ്പെടുകയായിരുന്നു. പിന്നാലെ കിരീടത്തിൽ മുത്തമിട്ട് റെക്കോർഡിടാനും ടീം ഇന്ത്യക്കായി.